ഇന്ന് കൊളമ്പിക്കീര കറിക്ക് കണ്ട ഇതാണ് കൊളംബിക്കീര. ഞങ്ങൾ പറയുന്നത് കൊളംബിക്കീര എന്നാണ്. ഈ കറിയാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്, കൊളംബിക്കീര പരിപ്പ്കറി. ഈ കൊളംബിക്കീര ചെറുതായി നുറുക്കി വെച്ചത്. അടുത്തത് ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തോരൻ പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പ് വേവിച്ചത് ആവശ്യമാണ്. അത് വേവിച്ച് വെച്ചേക്കുന്നു. ഇതിലേക്ക് ചേർക്കേണ്ടുന്ന കൂട്ടുകൾ: അരപ്പ് ഒരു ബൗൾ തേങ്ങ ചുരണ്ടിയതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ശകലം മതി, ശകലം മുളക് പൊടി, ശകലം ശകലം മുളക് പൊടിയും ഒരു ശകലം ജീരകം ഒരു ശകലം ജീരകവും ഒരു കഷ്ണം വെളുത്തുള്ളി. ഇത് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. തരിതരിപ്പായിട്ട് അരച്ച് വെച്ച മിക്സിയിൽ അടിച്ച് വെച്ച തേങ്ങാക്കൂട്ട്, അതായത് ഇതിന് ചേർക്കാനുള്ള കൂട്ട്. പിന്നെ വേണ്ടത് കുറച്ച് പുളിവെള്ളമാണ്. പുളിവെള്ളം കുറച്ച് ശകലം പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി എടുത്തിട്ട് അത് വെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു കപ്പ് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, അതായത് കൊളമ്പക്കീര എന്ന് ഞങ്ങൾ പറയും, ആ കൊളമ്പക്കീര ഇതിലേക്ക് ഇടുന്നു. ഇളക്കി ചീര വേവണം. ചീര വേവാൻ വയ്ക്കുക. ഇതെന്താണെന്ന് നോക്കാം. ഒരു ഒരു രണ്ട് മിനിറ്റ് മതിയാവും ഇത് വേവാൻ. പെട്ടെന്ന് ഇല വേവും. ഇല വെന്തു. ഇനി ഇതിലേക്ക് നമുക്കിതിനാവശ്യമായ ഉപ്പും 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 കുറച്ച് ഇട്ട് വെച്ചേക്കുന്ന പുളി പുളിവെള്ളവും ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇതിൽ ഉപ്പും പുളിയെല്ലാം ചേരാൻ വേണ്ടിയാണ് അടച്ച് വയ്ക്കുന്നത്. ആ ഇതിപ്പം പുളിയൊക്കെ പിടിച്ച് പിടിച്ചിട്ടുണ്ട്. പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പ് ഇതിലോട്ട് ഇടുക. ഇട്ട് ഇളക്കുക. ഇത് ഈ സാമ്പാർ പരിപ്പ് ഇപ്പം ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ച് വേണമെങ്കിലും ഇടാം. അപ്പോൾ കുറച്ചും കൂടെ കൊഴുപ്പ് കിട്ടും. ഇത് അടച്ച് വയ്ക്കാം. കൂട്ട് കുറുകിയാന്ന്, കീരയും പരിപ്പെല്ലാം കുറുകിയാന്ന് നോക്കാം. കുറുകി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കൂട്ട് ചേർക്കാം. ശകലം കൂടെ ശകലം കൂടെ കുറുകട്ടെ. ഇത് കുറുകി പരുവത്തിനായി. ഇനി നമുക്കിതിൽ കൂട്ട് ചേർക്കാം. ഇതിലോട്ട് കൂട്ട് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കൂട്ട് ചേർക്കാം. കൂട്ട് ചേർത്ത് സിമ്മിൽ, ഇനി അടുത്ത സിമ്മിൽ വേണം വയ്ക്കാൻ. സിമ്മിൽ തീ വച്ചിട്ട് നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് തിളപ്പ് വരുമ്പോൾ ഇത് മതിയാക്കാം. ഇത് ആവശ്യത്തിനായി കഴിഞ്ഞ് നല്ല തിളയ്ക്കാൻ പാടില്ല. നല്ല തിളച്ചാൽ അത് പിരിഞ്ഞു പോകും. ഇത് പരുവത്തിനായി. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. അതിനുവേണ്ടി ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്. നല്ല സ്വാദിഷ്ടമായ ഒരു കറിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്യുക.